എടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മളെ മാങ്ങ ഈ അളവ് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതാ ഇത് 250 ml പാത്രം, 250 ml സ്പൂണാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിറയെ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി മാങ്ങ നമ്മുടെ ഈ പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുകൂടെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം എന്താ ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്, കിടിലം സൂപ്പർ ഐറ്റം ഉണ്ടാക്കുന്നത്, നമ്മളെ ചൂടത്ത് പറ്റിയ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പാട്ടിൽ നമ്മളെ മാങ്ങയൊക്കെ വൃത്തിയാക്കുന്നതൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ഇതാ ഇങ്ങനെ ഒന്ന് പൂളി കൊടുക്കുക, ചെറിയ പീസായിട്ടൊന്ന് പൂളി കൊടുക്കാം കേട്ടോ. മാങ്ങ അതായത് ഒന്നും കൂടി നമുക്ക് പൂളി എടുക്കാനുണ്ട്. അതിനൊക്കെ നമുക്ക് ബിസ്ക്കറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനൊക്കെ ക്രീം ഒന്ന് പൊട്ടിച്ച് അത് കോരി എടുക്കാറുണ്ട്. അതിനൊക്കെ അവിടെ ഷുഗർ സിറപ്പും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് കേസ്, അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് മാങ്ങ ദാ പുളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചെറിയ പാത്രത്തിലേക്ക് മാങ്ങ മാറ്റിയാണ്. അപ്പോൾ 250 ml മാങ്ങ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ 250 ml ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി മാങ്ങ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു കിടിലം ഐറ്റമാണ് കേട്ടോ. ഈ ചുട്ട് പൊള്ളുന്ന ഈ ചൂടത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു കിടിലം ഐറ്റമാണ്. വളരെ വില കുറഞ്ഞ ഐറ്റം കേട്ടോ. പക്ഷേ എങ്കിലും ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള കിടിലം ടേസ്റ്റുള്ള ഐറ്റമാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ ബിസ്ക്കറ്റ് ഒക്കെ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റ് നമ്മുടെ പഴയ ആറോ റൂട്ട് ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം വിലയൊന്നുമില്ല. അതും അതുപോലെ തന്നെ മാങ്ങയും കൊണ്ടാണ് ഇങ്ങനെ ഒരു കിടിലം ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമുക്കത് 250 ml ഈ കപ്പിലേക്കാണ് മാങ്ങ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് 250 ml ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള മാങ്ങ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മാങ്ങ എല്ലാം കട്ട് ചെയ്തെടുത്തു. നമ്മുടെ ജോലി ഏകദേശം പകുതി കൂടുതൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഉടനെ തന്നെ പരിപാടി ആരംഭിക്കാം കേട്ടോ. ഹർഷത പിന്നെ വന്നിട്ടുണ്ട്. ഹർഷ പിന്നും thank you കേട്ടോ. ഹർഷയ്ക്ക് ഇതാ ഒരു വലിയൊരു ഹായ് അടിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും വരൂ. നമ്മളെന്താ നിങ്ങൾക്ക് വേണ്ടി ഒരു കിടിലമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അടിപൊളിയായിട്ടാണ്. അപ്പോൾ ബിസ്ക്കറ്റ് ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ക്രീം ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമ്മളെ ഷുഗർ സിറപ്പ് ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊക്കെ മാംഗോ ഇതാ 250 ml ആണ്. എല്ലാവർക്കും കാണാൻ കേട്ടോ. 250 ml കപ്പാണ് കേട്ടോ. അതിലേക്ക് മാംഗോ ഇതാ ഫുൾ ചെയ്തെടുത്തിട്ടുണ്ട്, ഫുള്ളാണ്. പിന്നെ കുറച്ച് മാങ്ങ ദാ ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഷുഗർ സിറപ്പ് കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ മാങ്ങ നമുക്ക് ദാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ മാങ്ങ നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹർഷ സ്റ്റീഫൻ ഹായ്. അപ്പോൾ ഹർഷ മാത്രമാണ് ഒരു ഹായ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് ആരും വന്നിട്ടില്ല. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാവർക്കും എന്റെ ഒരു കിടിലം ഹായ്. നമ്മൾ ചുട്ട് പൊള്ളുന്ന ഈ ചൂടത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേസ് ഉണ്ടാക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ സ്പൂണാണ്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെയാണ്, പഞ്ചസാര നമ്മൾ മധുരം നോക്കി വേണം ഇട്ട് കൊടുക്കാനുള്ളത്. ഓക്കെ, നമ്മൾ നോർമൽ മധുരം കഴിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഏത് വീഡിയോയിലായാലും നമ്മൾ കാണിക്കുന്നത് നോർമൽ മധുരത്തിലുള്ള ഇതായിരിക്കും കാണിക്കുന്നത്, നോർമൽ ആയിട്ടുള്ളതാണ് കാണിക്കുന്നത്. അപ്പം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്ന 6 സ്പൂൺ പഞ്ചസാരയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് അടയ്ക്കാം. ഇത് നമുക്കത് മിക്സി വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, ഇതാ മിക്സി ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, വൈപ്പിൻ ക്രീം എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മാങ്ങ ദാ പിന്നെ നമ്മൾ പീസാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. Okay friends, Mary Joy hi.
അപ്പൊ മാങ്ങ നമ്മൾ കുഞ്ഞിലേ കൊടുത്ത മാങ്ങയാണ്, അതിനാണ് നല്ല ഐസാണ്, നല്ല തണുപ്പാണ്. ബിസ്ക്കറ്റിനൊക്കെ എല്ലാം ഇരിക്കും കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പൊ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ, മിക്സിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ബാക്കി നമുക്കൊരു ക്രീം കൂടെ ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ ആരോറൂട്ടിന്റെ ബിസ്ക്കറ്റ് എല്ലാം ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ ഷുഗർ സിറപ്പ് ഇവിടെ ഉണ്ട്. മാങ്കോ ഇവിടെ മാറ്റി വെക്കുക കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ, ഇത് അരഞ്ഞതെന്ന് നോക്കാം. അതോ ഒരു പക്ഷേ അത് ഒത്തിക്കൂടെ അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒത്തിക്കൂടെ അരച്ചെടുക്കണം. നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ മാംഗോയാണ്, നല്ല വീട്ടിൽ പിടിച്ചിട്ട നാടൻ മാംഗോ കേട്ടോ, പുറത്തുനിന്ന് മേടിച്ചല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മാംഗോ തന്നെയാണ് ഇത്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതൊക്കെ നമ്മളെ മാംഗോ ഇവിടെ ഒരു നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര മാംഗോ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഷുഗർ സിറപ്പ് നമ്മൾ കഴിഞ്ഞ പാട്ടിൽ ഉണ്ടാക്കിയായിരുന്നു. ഇതാണ് ഷുഗർ സിറപ്പ് കേട്ടോ. അതൊക്കെ ക്രീമാണിത്. ഈ ക്രീം നമ്മൾ ഐസ്ക്രീം കൊണ്ടൊക്കെ ഉപയോഗിക്കുന്ന വൈപ്പിംഗ് ക്രീമാണ്. അതിനൊക്കെ നമ്മൾ ആരോ റോട്ട്, നമ്മളെ പണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആരോ റോട്ട് ബിസ്ക്കറ്റ് കേട്ടോ. ഓക്കെ, അപ്പം മതി കേട്ടോ. മാംഗോ നോക്കാം. മനു ജോർജ് വർത്തമാനം കുറിച്ചിട്ട് നിന്ന് ഓടിച്ച് കാണിക്കും. തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ. അങ്ങനെ കാണിക്കുന്നതാണ്. നമുക്ക് എന്തൊക്കെ നോർമൽ വീഡിയോസ് നമ്മൾ ഇടുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം ഓടിച്ച് കാണിക്കുന്നതാണ് തീർച്ചയായിട്ടും. ഓക്കെ മനോജ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. നമുക്ക് വലിയ വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ മാംഗോ നമ്മളിതാ ഇവിടെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് അതായത് നമുക്ക് മിക്സ് ചെയ്യുന്ന കുറച്ച് മാംഗോ നമ്മളിതാ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്, ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇവിടെ ബാക്കിയുള്ള മാംഗോസ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്താ മാംഗോ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്ന കേട്ടോ. ഈ ചൂടത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി കിടിലമായിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന് ബാക്കിയുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ കാണിച്ചു തരാം. ഓക്കെ മനു ജോർജ്, അത് തന്നെയാണ് നമ്മുടെ തീരുമാനം കേട്ടോ. നമ്മൾ കുറച്ചൊന്ന് ഇത് ചെയ്തിട്ട് നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മൾ നോർമൽ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പൊ ലൈവ് ആയതുകൊണ്ട് കൂടുതൽ കൂടുതൽ എന്താ പറയാ, എന്താ സമയം കൂടുന്നതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്തും കാണിക്കുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ക്രീം എടുക്കാം കേട്ടോ. ഇതാണ് നമ്മളെ വൈപ്പിംഗ് ക്രീം. അപ്പൊ നമുക്ക് ക്രീം നമുക്കത് ഒന്ന് അളന്നെടുക്കാം കേട്ടോ. അളന്ന് നമുക്കത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രമല്ല, അത് സ്പൂണാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമുക്കത് ഇതിൻ്റെ അളവ് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ക്രീമാണ് ഗ്യാസ് ഇപ്പോൾ ഒഴിക്കുന്നത്, നമ്മളെ വൈപ്പിംഗ് ക്രീമാണ് കേട്ടോ. നമ്മൾ ഐസ്ക്രീമും ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ക്രീമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് അതൊന്ന് അളന്ന് ഒഴിക്കാം. നമ്മളതിൻ്റെ കപ്പിൻ്റെത് 250 ml കപ്പാണ് കേട്ടോ. സ്പൂൺ 250 ml സ്പൂണാണ്. അപ്പോൾ ഒരു സെറ്റായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. 100 ml, 50 ml അങ്ങനെയുള്ള ഒരുപാട് ഐറ്റം ഇത് വരും. അളവ് കപ്പുകളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ് തോനെ നാളായി, തീർച്ചയായിട്ടും ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു കപ്പ് മേടിച്ച് വെച്ചിരിക്കാൻ നോക്കുക കേട്ടോ. ഇത് നല്ല ഉപയോഗമുള്ള ഒരു അടിപൊളി ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അളവ് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ അളവ് കേട്ടോ, നമ്മളെ 250 ml, 250 ml സ്പൂണാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ അങ്ങനത്തെ സ്പൂൺ ഇതേപോലത്തെ കുറേ വരും, 100 ml അങ്ങനെ ഒരുപാട് ഒരുപാട് വരും കേട്ടോ. അപ്പോൾ ഒന്ന് മേടിക്കാൻ ശ്രമിക്കുക. ഇതിലൊരു മുക്കാൽ 250 ml കപ്പിൽ ഒരു മുക്കാൽ കപ്പ് നമ്മൾ ക്രീം എടുത്തതായി മിക്സിയിലേക്ക് തട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മിക്സിയിൽ ഇരിക്കുന്നത് നമ്മുടെ മാംഗോ തന്നെയാണ് കേട്ടോ. മാംഗോ നമ്മൾ നേരത്തെ അരച്ചതാണ് മിക്സി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് മാംഗോ എടുത്തത് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മാംഗോയുടെ മുകളിലേക്ക് നമ്മളത് ഈ ക്രീം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വൈപ്പിംഗ് ക്രീമാണ്, നമ്മുടെ ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ക്രീമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് ഗൈസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാവരും support ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വൈപ്പിംഗ് ക്രീമും ഇട്ടിട്ട് നമ്മൾ മാംഗോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കത് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ മെസ്സേജൊക്കെ ഒന്ന് വായിക്കാൻ കേട്ടോ. ഞാൻ എല്ലാവരും മെസ്സേജും വായിക്കുന്നതിന് മനു ജോർജ് പറഞ്ഞു കണ്ടായിരുന്നു. പിന്നെ അതിനൊക്കെ തന്നെ രാമു ഹാപ്പി വിഷു, ഹാപ്പി വിഷു. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഡെയ്സിക്ക് ഓക്കെ അതായിക്കോട്ടെ. പിന്നെ അടുത്തത് ഐഷ ബേബി. ഓക്കെ, ഐഷ ബേബിക്ക് ഇതാ ഒരു ഹായ് ഉണ്ട്. Hi bro, what is this? Okay, ഇത് നമ്മൾ ഐഷ ബേബി ഉണ്ടാക്കുന്നത് ഒരു കിടിലം ഒരു ഐറ്റമാണ്, കിടിലം ഒരു പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ മാംഗോ ഉപയോഗിച്ചിട്ട്, മാംഗോയും പിന്നെ അതിനൊക്കെ തന്നെ ഈ ബിസ്ക്കറ്റ് ആറോ റൂട്ടിന്റെ ബിസ്ക്കറ്റ് ഉപയോഗിച്ച് ഒരു കിടിലം പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ചുട്ട് പൊള്ളുന്ന ഈ ചൂടത്ത് കഴിക്കാനായിട്ട് ഒരു കിടിലം ഐറ്റം കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ ഐഷ ബേബി. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നല്ല കിടിലം, അധികം കോസ്റ്റ് ഒന്നുമില്ലാതെ പൈസ ഒന്നും ചിലവാക്കാതെ നമുക്ക് നല്ല കിടിലം ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതായത് ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ ക്രീമും കൂടെ മിക്സ് ചെയ്ത് മാങ്ങയിലേക്ക് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഏകദേശം ഈ ഒരു രീതിയിലേക്ക് ഇതായി മാറും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി ഉള്ളത് നമ്മുടെ ബിസ്ക്കറ്റാണ്. നമ്മുടെ ആരോ റൂട്ട് ബിസ്ക്കറ്റ്, പണ്ടത്തെ നമ്മളെ ആരോ റൂട്ട് ബിസ്ക്കറ്റാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതും അതിനൊക്കെ ക്രീം എടുത്തിട്ടുണ്ട്. ക്രീം നമ്മൾ വിട്ടായിരുന്നു.
അപ്പൊ ഇനി നമുക്കതാ ഇവിടെ നമ്മൾ ഓരോരോ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ ഗ്ലാസ്സുകൾ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ഇത് നമ്മളെ ഈ എന്താ പറയുക, ഈ ചൂട് സമയത്ത് നല്ല ചൂടാണ് പുറത്തെന്ന് വെച്ചാൽ അസാധ്യമായ ഒരു ചൂടാണ്. അപ്പൊ ചൂടത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. അപ്പൊ നമ്മുടെ 1 2 3 4 5 5 ഗ്ലാസ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിൽ കണ്ടോളൂ, നമുക്ക് കിടിലം കിടിലം ഐറ്റം ഉണ്ടാക്കാം. അതിന് മുന്നേ ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരുന്ന നമ്മുടെ ഐറ്റംസ്. ഇത് മാംഗോ കട്ട് ചെയ്ത് കുറച്ചിങ്ങോട്ട് മാറ്റി കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയിലിട്ട് അരച്ച മാംഗോ എന്ന് കുറച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മിക്സിയിലിട്ട് അരച്ച മാംഗോയിലേക്ക് നമുക്ക് ഈ വൈപ്പിംഗ് ക്രീം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമ്മൾ ആരോറോട്ട് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ ഷുഗർ സിറപ്പും ഉണ്ട് കേട്ടോ. ഇത്രയും ഐറ്റംസ് വെച്ചാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് തുടങ്ങാം. അപ്പൊ നമുക്കത് ഈ ഷുഗർ ക്രീമും അതൊക്കെ മാംഗോയും വെച്ച് അടിച്ചത് നമുക്കത് ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ മാറ്റാം. സോറി, ഷുഗർ ക്രീം അല്ല കേട്ടോ, പഞ്ചസാര വെള്ളമല്ല. പഞ്ചസാര വെള്ളം ഇവിടെ തന്നെ ഇരിക്കാനത് എടുത്തിട്ടില്ല, ഇനിയേ എടുക്കുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നത് നമ്മളെ മാംഗോയും അതിനങ്ങനെ ക്രീമും, മാംഗോയും ക്രീമും നമ്മൾ മിക്സിയിൽ വെച്ച് അടിച്ചാണ് ഈ ഗ്ലാസ്സിലേക്ക് മാറ്റുന്നത് കേട്ടോ. മാറിപ്പോയതാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് ഗൈസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. നമുക്കിതാ ഇത് ഈ ക്രീമും അതുപോലെ തന്നെ മാംഗോ ഒക്കെ വെച്ച് നമ്മൾ മിക്സിയിൽ അടിച്ചത് നമുക്കിതാ ഈ ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഓരോ ഗ്ലാസ്സിലേക്കും നമുക്കിതാ ഈ മിക്സിയിൽ നിന്ന് ഇങ്ങനെ കോരി ഇങ്ങനെ മാറ്റി കൊടുക്കാം. അപ്പൊ ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ ഒരു കിടിലമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്, super സാധനമാണ് കേട്ടോ. അത് വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് വളരെ കോസ്റ്റ് കുറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. വളരെ കോസ്റ്റ് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ക്ലാസ്സിലേക്കും ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ഞാൻ കോസ്റ്റ് കുറവെന്ന് പറഞ്ഞ കാര്യം നമ്മൾ ഉപയോഗിക്കുന്ന ആരോ റോട്ട് ബിസ്ക്കറ്റാണ്. വില കൂടിയ ബിസ്ക്കറ്റ് ഒന്നുമല്ല, വളരെ കുറഞ്ഞ ബിസ്ക്കറ്റ് തന്നെയാണ്. പിന്നെ മാംഗോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ വീട്ടിലുള്ള മാംഗോ തന്നെയാണ് കേട്ടോ. പിന്നെ ഷുഗർ സിറപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പഞ്ചസാര വെള്ളമാണ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ക്രീം മാത്രമാണ് കുറച്ചൊരു കോസ്റ്റ് വരുന്നത് കേട്ടോ. കാരണം ഇത് നമുക്ക് ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ക്രീമാണ്, അതുകൊണ്ടാണ്. എങ്കിലും വലിയ കോസ്റ്റ് ഒന്നും വരുന്നില്ല കേട്ടോ, അത്ര വലിയ കോസ്റ്റ് വരുന്നില്ല, എങ്കിലും ചെറുതായിട്ടൊരു കോസ്റ്റ് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളെ ബിസ്ക്കറ്റുകൾ എടുക്കാം കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുക്കണം, പൊട്ടിപ്പോവാത്ത ബിസ്ക്കറ്റ് നോക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് നമ്മളെ ചായ കുടിക്കാൻ ഉപയോഗിക്കുന്ന, നമ്മളെ പണ്ടത്തെ ആളുകൾ നമ്മൾ ഇപ്പോഴും ഉപയോഗിക്കുന്ന ചായ കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ അത്. അപ്പോൾ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് ചെയ്യുന്നത് കണ്ടോളൂ. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഈ ഷുഗർ സിറപ്പിലേക്ക് നമുക്ക് ഈ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് ഒന്ന് മുക്കിയെടുക്കാം കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നല്ല കിഡിലെ ഒരു ഐറ്റമാണ്. നമുക്കത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ ഇതും കൂടെ ഒന്ന് മുക്കിയെടുക്കാം.
Sorry guys. അപ്പോൾ അതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആരോറൂട്ട് ബിസ്ക്കറ്റ് എടുത്തു കേട്ടോ. ആരോറൂട്ട് ബിസ്ക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഷുഗർ സിറപ്പിൽ മുക്കിയിട്ട് നമ്മൾ ഈ ക്രീമിലേക്ക് ഇങ്ങനെ വെച്ച് വെക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. നമുക്ക് നല്ല വ്യൂസ് വരുന്നുണ്ട്, നമുക്ക് കിട്ടുന്ന വ്യൂസ് ആണ് വരുന്നത്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇത് തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആ ക്രീമിലേക്ക് വെച്ച് കൊടുക്കാം ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റ് നമ്മൾ മുക്കിയത് നമ്മൾ പഞ്ചസാര വെള്ളം, അത് നമ്മൾ പഞ്ചസാര വെള്ളം ഉണ്ടാക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. വേറെ സിമ്പിളാണ്. പഞ്ചസാര ഒന്ന് വെള്ളത്തിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കുക, അപ്പോഴത്തേക്ക് ഷുഗർ സിറപ്പ് ആവും കേട്ടോ. അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാ ഗ്ലാസ്സിലേക്കും ഇതാ ബിസ്ക്കറ്റ് ഇതാ ഇങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. എത്രയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് അടുത്തായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കുറച്ച് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ മാങ്കോ, ഇതാ മിക്സ് ചെയ്ത് നേരത്തെ കുറച്ച് അരച്ച മാങ്കോ നമ്മൾ മാറ്റി വെച്ചല്ലോ. ആ മാങ്കോ എടുത്ത് നമുക്കിതാ ഈ നമ്മുടെ ബിസ്ക്കറ്റിന്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. സംഭവം നല്ലൊരു കിടിലൻ ഐറ്റമാണ്. പിന്നെ എല്ലാ ഫ്രണ്ട്സും മിസ് ചെയ്യരുത് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് കാണണം. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ കൂടെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് ഈ സാധാരണ കാര്യം. അപ്പോൾ നമുക്ക് വ്യൂസ് ആണ് കൂടുതൽ വരുന്നത്, സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ബിസ്ക്കറ്റിന്റെ മുകളിലേക്ക് നമുക്കത് മാങ്കോ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. സംഭവം ഒരു കിട്ടില ഒരു വെട്ടിക്കെട്ടായിരുന്നു, അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ അത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം വളരെ ചുരുങ്ങിയ, അതായത് നമുക്ക് എന്താ പറയുക, ഒരു ഷാർജ വരെ പോലും വരാത്ത രീതിയിൽ നമുക്കൊരു കിട്ടില ഐറ്റം ഉണ്ടാക്കി വീട്ടിൽ തന്നെ കുടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ ഫ്രണ്ട്സ് എല്ലാം ഹായ് പറഞ്ഞ് പോയി, പിന്നെ ബാക്കിയൊന്ന് ഹായ് പറഞ്ഞിട്ട് നമുക്ക് ഇനി ഒരുപാട് ഹായും ഹലോ ഒക്കെ കിട്ടാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് ഒരു കിടിലം വെടിക്കെട്ടായിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ. ഇത് ആരൊക്കെയോ ലവ് അയക്കുന്നുണ്ട്, ആരാണെന്ന് അറിയാൻ വയ്യ. എന്തൊക്കെ ലവ് അയക്കുന്ന ആളുടെ ഒരു വലിയ ലവ് തിരിച്ചു തരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഹായും ഹായും ഒക്കെ വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എല്ലാ ബിസ്ക്കറ്റിലേക്കും നമുക്കതാ ഈ മാംഗോ നമ്മളിതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. ഇനി നമുക്കിതാ ഈ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങ ഇതിലേക്ക് നമുക്ക് അല്പം പഞ്ചസാരയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് സാധാരണ ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ അരിഞ്ഞ് കുറച്ച് മാങ്ങ മാറ്റി വെച്ചല്ലോ, അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പഞ്ചസാര മാത്രം, ഒരു സ്പൂണെങ്കിൽ ഒരു സ്പൂൺ കുറച്ച് മാത്രം മതി കേട്ടോ. അത് നമുക്കത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം, നമ്മളെ ഈ ഗ്ലാസ്സിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. സംഭവം ഒരു വെടിക്കെട്ടായിട്ടുണ്ടല്ലോ, അടിപൊളി ഒരു super ഐറ്റമാണ്. അത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം മിസ് ചെയ്താൽ ഭയങ്കര നഷ്ടമാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അതായത് എനിക്ക് കുറേ ലവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ലവ് ഒക്കെ അടിക്കുന്ന ആളുടെ thanks വരുമ്പോൾ ഒരുപാട് ഒരുപാട് ലവ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളെ കമന്റ്സും അതിനൊക്കെ തന്നെ നിങ്ങളെ ലൈക്കും അതിനൊക്കെ തന്നെ എല്ലാം നമുക്കത് ഇങ്ങനെയുള്ള കിടിലം വെറൈറ്റി ഐറ്റംസ് ചെയ്യാനുള്ള ഒരു കിടിലം ഒരു മൂഡ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് എല്ലാ ഗ്ലാസ്സിലേക്കും നമ്മുടെ മാംഗോ നമ്മൾ കണ്ടിച്ച് വെച്ച ചെറിയ ചെറിയ പീസായി കണ്ടിച്ച് വെച്ചില്ലേ, അതായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് 4 ഗ്ലാസ്സിലേക്ക് വേണ്ടിയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തത്. 5 ഗ്ലാസ്സിലേക്ക് വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്തത്. അപ്പൊ 5 ഗ്ലാസ്സിലേക്ക് ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കിട്ടില്ല ഒരു ഐറ്റമാണ് കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട് പരിപാടി, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫുള്ളൊന്ന് കാണുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയാം കേട്ടോ. അതാ എനിക്ക് കണ്ടമാനം ലവ് വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടമാനം കണ്ടമാനം ലവ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ലവ് അടിക്കുന്ന ആള് അവിടെ എവിടെയോ മറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ പുറത്തേക്ക്, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേക്ക്. നമ്മളൊന്ന് എന്താ പറയാ, ഒന്ന് പ്രോത്സാഹിപ്പിച്ച് നിങ്ങളെ കമന്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു എനർജി വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് ആദ്യം നമുക്ക് മാങ്ങ അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ബാക്കിയുള്ള ക്രീം നമുക്കത് എങ്ങനെ അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ചുട്ട് പൊള്ളുന്ന ഈ ചൂടത്ത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കിടിലമായിട്ടാണ് കേട്ടോ വരുന്നത് കേട്ടോ. കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. അപ്പൊ ക്രീം നമുക്ക് അതൊന്ന് തേച്ച് കൊടുക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ബാക്കിയുള്ള കമന്റ്സ് കൂടെ ഒന്ന് വായിക്കാം കേട്ടോ. നമുക്ക് എല്ലാ കമന്റ്സും വായിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ വായിക്കാം. ഒന്ന് വായിച്ചിട്ട് വാഹിദക്ക് ഒരു ഹായ് ഉണ്ട്, വാഹിദക്ക് ഒരു ഹായ്, സുമിക്കിതാ ഒരു ഹായ്, വാഹിദ സുമി ഹായ്. പിന്നെ അടുത്ത ആള് സംസം അല്ലേ, സംസം സമാൻ, സമാൻ ഒരു ഹായ് ഉണ്ട്. പിന്നെ വാഹിദ, വാഹിദ ഹേ KP തന്നെയാണ്. ഓക്കെ, ഹേ ഹായ് ബ്രോ, നിങ്ങൾ സൂപ്പറാണ്. Thank you Vahida, thank you very much. Okay, അതിനൊക്കെ തന്നെ സിയയ്ക്ക് ഒരു വലിയൊരു ഹായ് പറയുന്നു. ഓക്കെ കേസ്, അപ്പൊ നമുക്കത് ചൂടത്ത് നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ബുദ്ധിമുട്ടി അതിനൊക്കെ തന്നെ വിഷമിച്ചൊക്കെ ഇരിക്കുന്നതാണ്. മിക്കുള്ളവരെ AC-ക്കകത്തൊക്കെ കയറി ഇരിക്കാൻ ശ്രമിക്കും. പക്ഷേ എന്തെങ്കിലും നമുക്കത് ഇങ്ങനെയുള്ള ഒരു കിട്ടിലമായിട്ടുണ്ടാകും കേട്ടോ. സുജിത്ത് വർഗീസ് ഹായ്, അതിനൊക്കെ സ്പോൾ ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും ഹായ്. നമ്മൾ ഒരു കിട്ടിലം അടിപൊളി പുട്ടിക്കാൻ ഉണ്ടാക്കുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, നമുക്കിതാ ഇനി ഇതിന്റെ മുകളിലേക്ക് ബാക്കിയുള്ള ക്രീം എല്ലാം ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഹായ് ഹായ്, നമ്മളെ എക്സ് വന്നിട്ടുണ്ട്, എക്സിന് ഒരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഇതാ ഒരു കിടിലം കിടിലം ഹായ് പറയുന്നു കേട്ടോ. ഇതാ ഒരു കിടിലം ഐറ്റമാണ്, ഇത് ആരും മിസ്സപ്പ് ചെയ്യരുത്, അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ, ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ, ഇനി നമുക്കിത് കൊണ്ടുപോയി ഒന്ന് കുടിക്കാൻ കൊണ്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്കൊക്കെ ക്രീം ദാ ഇങ്ങനെ ക്രീം തേച്ച് ക്രീം അതിന്റെ മുകളിലേക്ക് വെക്കുകയാണ്. അപ്പൊ ബിസ്ക്കറ്റ്, അതിനൊക്കെ മാംഗോ, അതൊക്കെ ഷുഗർ സിറപ്പ് എല്ലാം വെച്ചിട്ട് നമുക്കത് മുകളിലേക്ക് നമ്മൾ ക്രീം മീൻസ് നമ്മൾ മാങ്ങയും അതിനൊക്കെ നമുക്കത് ഈ ക്രീം നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. അതും കൂടെ നമ്മൾ ചേർത്തിട്ട് ഒന്ന് ഇത് ചെയ്ത് കൊടുക്കണം കേട്ടോ. സംഭവം ഒരു വെടിക്കെട്ട് ഐറ്റമാണ് കേട്ടോ. അപ്പൊ ആരും ഒന്നും മിസ് ചെയ്യരുത് കേട്ടോ. നമുക്കതാ ഈ ചൂടത്ത് നമ്മളെ വിയർത്തൊഴുകുന്ന ഈ ചൂടത്ത് നമുക്കത് കുടിച്ചാൽ നമ്മളെ എന്താ പറയുക ശരീരവും അതിനൊക്കെ തന്നെ ആത്മാവും തണുക്കും കേട്ടോ. അത്രയും നല്ല super ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് എല്ലാത്തിലേക്കും ബാക്കിയുള്ള ക്രീമുകൾ നമ്മളിതാ മുകളിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നല്ല super ഐറ്റമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി ഏകദേശം 5 ഗ്ലാസ് ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്കത് കുടിക്കണം. ഓക്കെ, പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിതാ നമുക്കത് ബാക്കിയുള്ള കൂടെ ഇങ്ങനെ ഒന്ന് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വൈപ്പ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇതെങ്ങനെ ഇട്ട് കൊടുക്കാം. ഫുള്ള് ക്രീം വേസ്റ്റ് ചെയ്യേണ്ട കേട്ടോ. മിക്സ് ചെയ്ത് ഇങ്ങനെ നമ്മളതിങ്ങനെ വൈപ്പ് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യും. നമ്മൾ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യമാണ്, നമുക്ക് വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സാണ് കുറവ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക എന്നുള്ളത്. ഓക്കെ, നമുക്ക് അതിലും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആരെയും thanks very much കേട്ടോ. ഒരുപാട് ലവ് വരുന്നുണ്ട്, 100% ലവ് വരുന്നുണ്ട്, ഒരുപാട് ഒരുപാട് സിമ്പിൾസ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അയക്കുന്ന ആരായാലും അവർക്ക് thanks പറയാം. അവർ മുന്നോട്ടൊന്ന് വന്നാൽ കൊള്ളായിരുന്നു എന്ന് കാണാൻ വേണ്ടിയാണ് കേട്ടോ. ഈ ലവ് ഇടുന്ന ആളൊന്ന് മുന്നിലേക്ക് വരുമോ? ഈ ലവ് ഇടുന്ന ആളൊന്ന് മുന്നിലേക്ക് വന്ന് നമുക്കൊന്ന് കാണാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ വരുന്നുണ്ട്, ഒരുപാട് സെലിബ്രേഷൻ വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ അടുത്ത ഒന്ന് കാണിച്ചു തരാം. ബാക്കി നമ്മളത് അരച്ച് വെച്ച, അതായത് അരച്ച് വെച്ച ഈ ഇതില്ലേ, അരച്ച് നമ്മൾ മിക്സ് ചെയ്ത് കുറച്ച് മാറ്റി വെച്ചല്ലോ, അത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ഇതിനെ എടുക്കാൻ പറ്റും. സംഭവം കിടിലമാണ് കേട്ടോ, അടിപൊളി സംഭവമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. വലിയ നഷ്ടം പോയത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം നല്ല സൂപ്പറാണ്. കാരണം ഇതിലിട്ട് എന്താ പറയാ, നമുക്ക് വീട്ടിലുള്ള നമ്മളെ നിസ്സാരമെന്ന് കരുതുന്ന ഐറ്റംസ് കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതിന്റെ മുകളിലേക്ക് ഒക്കെ ഇതായത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്കതാ ഇവിടെ ഗ്ലാസ് റെഡിയാണ്. ഓക്കെ, എല്ലാം റെഡിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഓക്കെ ഓക്കെ സാർ കേട്ടോ, ഇതെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇനി ബിസ്ക്കറ്റ് നമുക്ക് എടുത്ത് വെക്കണം, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് തണുത്ത് പോകും കേട്ടോ. ബിസ്ക്കറ്റ് ഇങ്ങനെ അടച്ചു വെക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഏതെങ്കിലും ഒരു ഗ്ലാസ് അങ്ങോട്ട് സെലക്ട് ചെയ്യാം. ഇത് തന്നെ ആയിക്കോട്ടെ. ഇനി ഇവിടെ നമുക്ക് ഈ ഒരു ഗ്ലാസ് സെലക്ട് ചെയ്ത് ഒരു സ്പൂൺ കൂടെ ഇതിലേക്ക് ഇടാൻ പോകാം കേട്ടോ. സ്പൂൺ ഇട്ടായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നിനക്ക് എന്നാ അതാ 1 2 3 4 5 5 ഗ്ലാസ് ഉണ്ട്. നമ്മൾ ഇതൊന്ന് ബിസ്ക്കറ്റ് ഒന്ന് ഇത് ചെയ്യണം. അപ്പം നമുക്ക് ആ ഗ്ലാസ്സിലേക്ക് നമുക്ക് ആ സ്പൂണൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ ഏതെങ്കിലും ഒരു ഗ്ലാസ് എടുത്തോണ്ട് പോകും. കാരണം ഞാനിവിടെ കിച്ചണിൽ നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര ചൂട് കേട്ടോ. ചൂടെന്ന് വെച്ചാൽ ഒന്നൊന്നര ചൂട്, നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരവും ആത്മാവൊക്കെ തണുത്ത് വിറയ്ക്കും. ഓക്കെ, നമുക്ക് ഇത് തന്നെ എടുക്കാം. ഓക്കെ അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പോകുന്നു. ഇതിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻസ് ഇപ്പം തന്നെ കാണിച്ചു തരാം കേട്ടോ. നല്ല കിട്ടില ഐറ്റമാണ്, അത് ആരും മിസ് ചെയ്യരുത്. സംഭവം അടിപൊളി ഐറ്റമാണ്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കുക. സംഭവം അടിപൊളിയാണ് കേട്ടോ, കിടിലൻ ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ജസ്റ്റ് ഇവിടെ ഇരിക്കാം. നമ്മളത് ആ ഫ്രണ്ടിലേക്ക് വന്നു, നമ്മുടെ ഹാളിലേക്ക് വന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആശ്വാസമുണ്ട്. കാരണം ഈ മുറിയിൽ ഫാനുണ്ട്, കിച്ചണിലേക്ക് ഫാനില്ല. അതാണ് തകർന്ന് നിൽക്കുന്നുണ്ട് അവിടെ. ഓ, ഇതാണ് ഐറ്റം കേട്ടോ.
അപ്പോൾ ഇനി ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇതാ കൊണ്ടുവരും കണ്ടോ. അപ്പം ലാസ്റ്റ് നമുക്കിത് പറഞ്ഞിരിക്കുന്നത് ഹായ് സുജിത്ത് വർഗീസാണ് പറഞ്ഞിരിക്കുന്നത്. അതിനൊക്കെ തന്നെ സിയ പറഞ്ഞിട്ടുണ്ട്, വാഹിദ പറഞ്ഞിട്ടുണ്ട്, വാഹിദ KP പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ എക്സ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇതാ ഒരു കിടിലം കിടിലം ഒരു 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 ഹായ് തിരിച്ചു പറയുന്നു. ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എനിക്ക് ഇന്ന് കണ്ടമാനം ലവ് ഒക്കെ തന്നു. ലവ് തന്ന ആളിലൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ലവ് തന്ന ആളിലൊക്കെ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇതാ കൊണ്ടുവരണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇത് ക്രീമാണ്, നമ്മൾ അരച്ച് വെച്ച ക്രീം, നമ്മൾ അരച്ച് നമ്മൾ മാറ്റി വെച്ച മാങ്കോ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ബിസ്ക്കറ്റ് ഉണ്ട്. ഇതാ ഓരോന്നോരോന്ന് കൊണ്ടുവരുന്നുണ്ട്. എല്ലാം അത് തന്നെയാണ് കേട്ടോ. നമ്മളെ കിടില പുഡിങ്ങാണ് കേട്ടോ, അടിപൊളി പുഡിങ്. ഈ ചൂടത്ത്, ഇതാ ഈ വെന്തുരുവുന്ന ചൂടത്ത് ഇത് അതിൽ തൊടുമ്പോൾ തന്നെ അറിയാം നല്ല ചിൽഡ്, അടിപൊളി ചിൽഡാണ് കേട്ടോ. കാരണം ചിൽഡ് വരാൻ കാരണം നമ്മളെ ക്രീമില്ലേ കേസ്, ക്രീമും നമ്മൾ ഫ്രീസറിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന ക്രീമായിരുന്നു. അതിനൊക്കെ തന്നെ മാംഗോയും അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നതായിരുന്നു കേട്ടോ. അത് തീർച്ചയായിട്ടും ഞാൻ ഒന്നുകൂടി പറയുന്നതായിരിക്കും സുജിത്ത് വർഗീസ്, തീർച്ചയായിട്ടും ഞാൻ പറയുന്നതായിരിക്കും. അത് അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കുന്നതായിരിക്കും കേട്ടോ. കാരണം ഞാൻ രണ്ട് പാർട്ടാണ് ചെയ്തത്. നമ്മൾ ഈ ലൈവ് വരുന്നുണ്ട് ലെന്ത് കൂടും എന്നുള്ള ഒരേ ഒരു കാരണത്തിലാണ് ഇത് എന്താ പറയുക പാർട്ട് ബൈ പാർട്ടായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ലെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട്സിന് എന്താ പറയുക ഒരു വലിയൊരു ബുദ്ധിമുട്ടാണ് കാണാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ സുജിത് വർഗീസ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ പിൻ ചെയ്ത് വെക്കും. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു short ഇടും കേട്ടോ, short ഇടും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് short ആകുമ്പോഴത്തേക്ക് വളരെ എളുപ്പം തന്നെ നമ്മളെ ഫ്രണ്ട്സിന് ഇത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് സംഭവം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതാ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്കതാ ജസ്റ്റ് ഇതാ ഇതെടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടില ഐറ്റമാണ്. അപ്പോൾ അത് ആരും മിസ് ചെയ്യരുത്. നമ്മളെ ബിസ്ക്കറ്റൊക്കെ അത് അകത്തുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് സംഭവം കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നമുക്കത് ഇട്ട് ഇളക്കൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാം കേട്ടോ. അടിപൊളി, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിടിലമാണ് ഫ്രണ്ട്സ്. ഇതിൻ്റെ രുചി ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, കാരണം എനിക്കിത് കാണിച്ചു തരാൻ മാത്രമേ പറ്റൂ കേട്ടോ. ജസ്റ്റ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാൻ മാത്രമേ പറ്റുള്ളൂ. ഇത് ഇത്രയും ഇവിടെ ഇരിക്കുന്ന ഐറ്റംസ്, ഇത്രയും ഐറ്റംസ് ഉണ്ട്. ഇപ്പം രണ്ടെണ്ണം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ കുടിച്ചു, കാരണം എനിക്ക് മാത്രമേ ഇതിൻ്റെ രുചി അറിയാവൂ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കും കേട്ടോ, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ, കിടിലായിട്ടാണ്. ഇത് ഞാൻ ജസ്റ്റ് ഉണ്ടോ, അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിക്കാനുണ്ടോ. സംഭവം നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. ഫുള്ള് മാങ്കോയും അതിനൊക്കെ ക്രീമും ആരോറുടെ ബിസ്ക്കറ്റൊക്കെയാണ്. അതായത് നമുക്കിതാ വളരെ എന്താ പറയുക നിസ്സാര വിലയ്ക്ക് മാങ്കോയൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട മാങ്കോ ഒക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള മാങ്കോയാണ് കേട്ടോ. അപ്പോൾ നിസ്സാര വിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അഥവാ ഷാർജ മേടിച്ച വിലയ്ക്ക് തന്നെ പോയാലും അത്യാവശ്യം നമുക്ക് എന്താ പറയുക ഒരു 60-70 രൂപ കൊടുക്കണം, അല്ലെങ്കിൽ 100 രൂപ കൊടുക്കണം, അത് അതിന് മുകളിലാവും. പക്ഷേ നമുക്കതാ വളരെ നിസ്സാര വിലയ്ക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെയുള്ളൊരു കിടിലം അതിനേക്കാളൊക്കെ നല്ല പൊളിയായിട്ടുള്ള ഐറ്റം ഇതാ വീട്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ എല്ലാവരും ഇതങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് എല്ലാവർക്കും നല്ല പ്രിയമാണ്. അപ്പോൾ ഞാനിതാ കുടിക്കുകയാണ്. ഓ അടിപൊളി കേട്ടോ, super പുഡിങ്.
അപ്പോൾ കിടിലമായിട്ടാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഇതിനകത്ത് എക്സ്പെൻസീവ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. നമ്മുടെ പണ്ടത്തെ ആരോറോട്ട് ബിസ്ക്കറ്റ്, 2-3 മാങ്കോ, അതിനൊക്കെ തന്നെ നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കുന്ന ക്രീമും, ഈ 3 ഐറ്റംസേ ഉള്ളൂ കേട്ടോ. പിന്നെ ഷുഗർ സിറപ്പ്, പഞ്ചസാര വെള്ളം നമുക്ക് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ എല്ലാം കൂടെ super കേട്ടോ. ഇതിങ്ങനെ ഇളക്കണ്ട, ഇതിങ്ങനെ കട്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. കേട്ടോ, സൂപ്പറാണ്, നല്ല അടിപൊളി. അത് നല്ല ചിൽഡ്. ഇത് ശരിക്കും അങ്ങോട്ട് അകത്തോട്ട് പോകുമ്പോഴത്തേക്ക് കേസ് നമ്മൾ എന്താ പറയുക, നമ്മളാ ശരീരവും ആത്മാവും ഒരുപോലെ തണുക്കുമെന്ന് പറയുന്നതാണ് കാണാൻ സംഭവം കേട്ടോ. നമ്മൾ കൊള്ളുക, super. അപ്പോൾ കിടിലായിട്ടോട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. അതായത് ബിസ്ക്കറ്റാണ് കേട്ടോ, ബിസ്ക്കറ്റിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അടിപൊളി നമ്പർ 1 ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കൊള്ളൂലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടോ, super കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കിടിലം കിടിലം റെസിപ്പിക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഉണ്ടാക്കിയിട്ടേക്കുന്നത് കംപ്ലീറ്റ് അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു പാർട്ട് 1 ചെയ്തിട്ടുണ്ട്, ആ മാങ്കോ കട്ട് ചെയ്യുന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് കാണുക കണ്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് സമയം കിട്ടുമ്പോഴത്തേക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ, കിടിലം ടേസ്റ്റ് കേട്ടോ, അടിപൊളി കേട്ടോ. അതൊക്കെ മാങ്കോയും മാങ്കോയുടെ ഒറിജിനൽ മാങ്കോയും അതിനൊക്കെ അരച്ച ക്രീമോട്ടൊക്കെ വ്യത്യാസമാണ് കാണുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓരോരുത്തരായിട്ട് അത് കുടിച്ചിട്ട് ഇങ്ങനെ ഇതാ ഫിനിഷ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രം അന്ന് ഒന്നിങ്ങനെ കുറച്ച് ലേറ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ, എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം നമുക്ക് നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ, കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും നല്ല സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, എപ്പോഴും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് ഇറങ്ങുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഒന്ന് കഴിക്കാം കേട്ടോ. കേട്ടോ, നല്ല super പുഡിങ്ങാണ്, കിടിലൻ ഐറ്റം കേട്ടോ. ഈ ചൂടത്ത് പറ്റിയ ഐറ്റം അടിപൊളിയാണ്. അപ്പോൾ ദൈവം വരുന്നു കേസ് അടുത്ത ഒരു കിടിലൻ വീഡിയോയുമായി. അപ്പോൾ അതാ ഞാൻ മാത്രമാണ് സ്ലോ, അപ്പം ബാക്കിയുള്ള എല്ലാവരും കഴിച്ചു കഴിയുമല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിടിലൻ വീഡിയോയുമായി. Okay friends, bye bye.